Valsamani madam നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു വോട്ടറാണല്ലേ അല്ലേ മാഡം?
അതെ.
ആ ഓക്കെ. കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശം അവസാനിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് KERALA ത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലൊന്നാണ്, ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളുടെ ഒക്കെ തന്നെ കൊട്ടിക്കലാശത്തെ പ്രകടനമൊക്കെ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും. ഇതിൽ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ ക്രെയിനിലൊക്കെ കയറി ആകാശത്ത് നിന്നാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ആഘോഷത്തിൽ പങ്കാളികളായത്. പന്ന്യൻ രവീന്ദ്രൻ പക്ഷെ നിരത്ത് നിന്ന് ഇത് നോക്കി കാണുകയായിരുന്നു. പന്ന്യൻ രവീന്ദ്രൻ്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് ഇന്ന് രാവിലെ. അതായത് ഈ രണ്ടുപേരും ആകാശത്ത് നിന്നാണ് ജനങ്ങളെ നോക്കിക്കാണുന്നത്, താൻ ജനങ്ങളോടൊപ്പം ഗ്രൗണ്ടിൽ നിന്നാണ് ഇതൊക്കെ നോക്കിക്കാണുന്നത് എന്നാണ്.
അതെ,
തെരഞ്ഞെടുപ്പ് ട്രെൻഡ് അങ്ങനെ തന്നെയാണോ തിരുവനന്തപുരത്ത്?
തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ട്രെൻഡെന്ന് പറഞ്ഞാൽ ഈ തവണ ആര് മുന്നിൽ അല്ലെങ്കിൽ ആരാണ് പ്രധാന എതിരാളി എന്ന് പറയാൻ ഒക്കാത്ത ഒരവസ്ഥയാണ്.
ഉം.
ഇത്രയും നാൾ കഴിഞ്ഞ വർഷം BJP ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഈ തവണ BJP has come back with a force,
ഉം.
with a bang എന്ന് പറയാം.
ഉം.
അപ്പോഴത്തേക്ക് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരം എപ്പോഴും സർപ്രൈസസാണ് കൊണ്ടുവരാറുള്ളത്.
അതെ അതെ
കാരണം റൂറൽ വോട്ട്സും സിറ്റി വോട്ട്സും.
അതെ.
കരുണാകരൻ നിന്നപ്പം കരുണാകരൻ പ്രചരണ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്തത് മൊത്തം റൂറൽ ഏരിയയിലാണ്.
ഉം.
പക്ഷേ അദ്ദേഹം വിജയിച്ചത് സിറ്റി വോട്ട്സിൻ്റെ സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമുക്ക് പറയാനൊക്കില്ല എവിടെയാണ് നമുക്ക് ക്ലിക്ക് ചെയ്യുന്നതെന്ന്.
ഉം.
അത് കരുണാകരൻ അന്ന് വളരെ സ്ലിം ചാൻസസ് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
എതിർകക്ഷി കണിയാപുരം രാമചന്ദ്രനുമായിരുന്നു.
രാമൻ.
ഇത്തവണ പന്ന്യൻ രവീന്ദ്രനാണെങ്കിലും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനൊന്ന് രാവിലെ TV-യിൽ കേട്ടിരുന്നു.
ഉം.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ശശി തരൂർ ശരിയാണ്, പറന്ന് നടക്കുന്നൊരു വ്യക്തിയാണ്. നമ്മൾ 15 വർഷമായിട്ട് നമ്മൾ ആർക്കും തിരുവനന്തപുരത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. ഞാനും കണ്ടിട്ടില്ല. ഞാനിവിടുത്തെ വോട്ടറാണ്, ഞാനും കണ്ടിട്ടില്ല.
പിന്നെ അത്യാവശ്യത്തിന് ഏതെങ്കിലും ആഘോഷം ഫങ്ഷൻ അങ്ങനെയൊക്കെ ഉള്ളപ്പം വന്ന് മുഖം കാണിച്ചിട്ട് പോയല്ലാതെ പുള്ളിയോട് ആരും കണ്ടിട്ടില്ല.
ഉം.
പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എലക്റ്റഡ് ആണെങ്കിൽ
ഉം.
നമുക്കൊരു മന്ത്രിയെ കിട്ടിയല്ലേ, കേന്ദ്രമന്ത്രി, അത് ക്യാബിനറ്റ് റാങ്കുമാണ്.
ഉം.
ക്യാബിനറ്റ് റാങ്കിലൊരു മന്ത്രിയെ കിട്ടുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നെ പറന്ന് നിൽക്കുകയല്ലാതെ എന്താണ് ചെയ്യുന്നത്?
അതെ, ഡൽഹിയും തിരുവനന്തപുരമായിട്ട് പറഞ്ഞേക്കാണ്.
അതെ, പാർലമെൻറ്റും കോൺസ്റ്റിറ്റ്യുവൻസി, അത് പാർലമെൻറ്റും കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഒരു MP-യുടെ, ശരിക്കും പറഞ്ഞാൽ ഒരു MP-യുടെ കാലാവധി തീരം വരെയുള്ള കടമ.
അതെ അതെ. ഉം. ഉം.
അവരുടെ നിത്യചര്യന അതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ശാന്തമായി ചിന്തിക്കുക.
ഉം.
LDF വന്നാൽ, ഞാൻ വ്യക്തികളുടെ പേരൊന്നും പറയുന്നില്ല, പാർട്ടികളുടെ പേര്.
ഉം. ഉം.
LDF വന്നാൽ നമുക്കറിയാം എന്തൊക്കെയാണ് കോലാഹലങ്ങൾ അവരോട് കാട്ടിക്കൂട്ടുന്നതെന്നും കാട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും ഇനി കാട്ടാൻ സാധ്യതയുള്ള എന്താണെന്നും നമുക്കറിയാം.
ഉം.
നമ്മളെ കുട്ടികൾ എന്താണ് ഇവിടെ നിന്ന് പോണത്?
ഉം.
എന്തുകൊണ്ടാണ് നമ്മളെ കുട്ടികൾ ഇപ്പോൾ തിരുവനന്തപുരം എന്ന് മാത്രമല്ല Keralam മൊത്തം ഒരു ജീറിയാറ്റിക് സൊസൈറ്റി ആവുകയാണ്.
അതെ,
അതിൻ്റെ കാരണം എന്താണ്? ഇപ്പം മേന്മയുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ഡ്രെയിൻ ഉണ്ടാവൂ?
ഒരിക്കലും വേണ്ട ആവശ്യമില്ല, ഒരിക്കലും ഇല്ല.
അതെല്ലാവരും 12ാം ക്ലാസ് കഴിയുന്ന മുമ്പേ പിള്ളേരങ്ങ് പറക്കുകയാണ്.
അതെ,
ഒരു വീട്ടിൽ ചെന്നാലും കുട്ടികളില്ല.
ഇല്ല.
ചോദിക്കുമ്പോൾ എല്ലാം ഒന്നേ വിദേശത്ത് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനത്ത് പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യണം.
ഉം. അതെ, താല്പര്യമില്ല.
ആർക്കും ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. കാരണം ഇവിടുത്തെ ഭരണകൂടം അത്രമാത്രം വെറുപ്പിച്ചു കാണും കുട്ടികൾ.
അതെ, സത്യം. ഉം.
കാരണം റിസൾട്ട് സമയത്തിന് വരുന്നില്ല, VC-മാരുടെ പോലെ അങ്ങനെയുള്ള ഇതിൻ്റെ ഇടയിൽ കിടന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് നിവൃത്തിയില്ലാതെ പോണത് ഇത് വിദ്യാർത്ഥികളുടെ ജീവിതമാണ്.
ഉം. ഉം.
അതിനാർക്കും ഒരു ബോധറേഷനുമില്ല.
ഇല്ല.
അതൊന്ന്. രണ്ടാമത് കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, UDF.
ഉം.
UDF വന്നാൽ അറ്റ് the most ഇപ്പോൾ നമ്മൾ എല്ലാ സർവേയിലും ഓൾമോസ്റ്റ് ഇതാണ് മോഡി ആയിരിക്കും വരുന്നത്, മോഡി ഗവൺമെൻറ് 3 ആയിരിക്കും വരുന്നത് എന്നുള്ളത് ഓൾമോസ്റ്റ് ഉറപ്പിച്ച മട്ടാണ്.
ഉം. ഉം. ഉം.
പിന്നെ നോർത്തിൽ വോട്ട്സ്, UP-യുടെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
അവിടെ മോഡി എന്നില്ലെങ്കിലും അവിടെ യോഗിയുണ്ട്.
അതെ അതെ.
അപ്പം അതുകൊണ്ടത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് UP-യിൽ അസംബ്ലി ഇലക്ഷന് യോഗി ആദിത്യനാഥ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു.
ഉം. ഉം. ഉം.
നമ്മളെല്ലാവരും അന്താളിച്ചു പോയി, ഞാനുൾപ്പെടെ.
ഉം.
ഇയാൾ എന്താ പറയുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ Keralam പോലെയാകും.
ഉം. ആ
കഴിഞ്ഞ അവിടുത്തെ ഇലക്ഷൻ വർഷങ്ങൾ എത്രയെന്നോ ആലോചിച്ച് നോക്കണം.
നിയമസഭ തെരഞ്ഞെടുപ്പ്. അതെ അതെ അതെ
പക്ഷേ ഇന്ന് Kerala ത്തിൽ എന്താണ് അവസ്ഥ? പെൻഷൻ കൊടുക്കാൻ കാശില്ല, KSRTCക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല.
അതെ.
കോടതി
സർക്കാർ ജീവനക്കാർ ശമ്പളം വരെ മുടങ്ങി ആ ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ട് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി.
ഉം.
അവർ സമരത്തിന്, റാങ്ക് ഹോൾഡേഴ്സ് സമരത്തിന്, പോലീസിൻ്റെ ഒരു പെർട്ടിക്കുലർ റാങ്ക് 150 പേര് അവർ, അതെ, അത് കോടതിയുടെ അഷുറൻസിലാണ് അവർ താൽക്കാലികമായി സമരം തന്ന് വാങ്ങിയത്.
അതെ. ഉം. അതെ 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 അതെ. CPOയുടെ ലിസ്റ്റിൽ പിരിച്ചത്.
അപ്പോൾ ഇതിത്രയും ഇതിപ്പോൾ നടക്കുകയാണ്. അപ്പോൾ യോഗി ആദിത്യനാഥ് എത്രയോ ദീർഘവീക്ഷണമാണ് ചെയ്തത്.
ഉം.
അപ്പം ഇവിടെയുള്ള മന്ത്രിമാരും പറഞ്ഞു, ഇദ്ദേഹം എന്താ പറയുന്നതെന്ന്, നമുക്കിവിടെ മികച്ച എഡ്യൂക്കേഷൻ, മികച്ച ഇത് ഹെൽത്ത് കെയർ എല്ലാം നമ്മൾ മുന്നിൽ നിൽക്കുമ്പം Keralam പോലെ ആകും നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ.
ഉം. ഉം.
ഇപ്പോൾ അതാ നോക്ക്, എവിടെയാണ് ഏറ്റവും കൂടുതൽ അത് നിക്ഷേപം? അത് ഫോറിൻ നിക്ഷേപമല്ല, ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റ്,
ഉം. ഉം.
ഇന്ത്യൻ ഇൻഡസ്ട്രീസിൻ്റെ ആയിരക്കണക്കിന് കോടികളാണ് അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് UP-യിൽ.
അത് അതെ, UP-യിൽ.
നമ്മൾ യൂസഫ്
അതെ അതെ
അലിയുടെ ഈ ഫാക്ടറികൾ അതൊക്കെയാണ് UP-യിലും ഗുജറാത്തിലും.
അതെ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലുലു ഒന്ന് അവിടെയാണ്, ലക്നൗവിലാണ്.
അതെന്തുകൊണ്ടാണ് അദ്ദേഹം അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയിട്ട്?
സിംഗിൾ വിൻഡോ, പുള്ളിക്ക് എല്ലാം എളുപ്പത്തിൽ ഈസിയാണ്.
എല്ലാം ഈസിയാണ്. പിന്നെ അവിടെ യോഗി ആദിത്യനാഥ് വളരെ ഫ്രണ്ട്ലിയാണ്. അദ്ദേഹം പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്.
ഉം. അതെ
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, it will be done.
അതെ
ഇവിടെയാണെങ്കിൽ അങ്ങനെയല്ല. ഇവിടെയാണെങ്കിൽ ഒരു വ്യക്തി UK-ന്ന് വന്നിട്ട് ദിവസം തറയിൽ കിടന്ന് ഉരുളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ
എന്നിട്ട് സാബു, കിറ്റക്സ് സാബു അദ്ദേഹം പറയുന്ന ഈ ഇത് വ്യവസായിക്ക് പത്രവും TV ചാനലൊന്നും കാണുന്നില്ലേ, Keralam ഒട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അല്ലെന്ന് അറിഞ്ഞൂടെ?
അതെ, കിറ്റക്സിന്റെ. ഉം. ഫ്രണ്ട്ലി അല്ല.
അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അല്ലെന്ന് പത്രം മാധ്യമങ്ങളല്ല പറയുന്നത്,
ഇവിടെ ബിസിനസ് നടത്തുന്നവരെല്ലാം തിരിച്ചറിഞ്ഞു.
ബിസിനസ് നടത്തുന്നവരാണ് പറയുന്നത്.
അതെ.
പിന്നെ യൂസഫ് അലിക്ക് 2 മോളുകളുണ്ട്,
ഉം.
ഇപ്പം രവി പിള്ളയ്ക്ക് 2-3 ഹോട്ടലുകളുണ്ട്.
അതെ.
അതിൽ പ്രധാന ത്രസ്റ്റ് അവിടെ ബിസിനസ്സുകൾ അവിടെ.
ഉം. അതെ അതെ, ബേസിക്.
അതാണ്.
ഇപ്പം തിരുവനന്തപുരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശം കൂടി അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ഇന്നിപ്പം നിശബ്ദ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ BJPക്ക് ഒരു എഡ്ജ് തിരുവനന്തപുരത്ത് പലരും പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്.
അത് കാരണം രാജീവ് ചന്ദ്രശേഖർ അവരുടെ ഒരു ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അവർക്കൊരു ചിട്ടയുണ്ട്.
ഉം. ഉം.
ആ ചിട്ട അനുസരിച്ചാണ് അവർ പോണത്.
ഒരു പ്രൊഫഷണൽ.
പ്രൊഫഷണലാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖർ ഒത്തിരി കൂടെ പ്രൊഫഷണലിസം കാണിക്കും.
ഉം.
കാരണം അദ്ദേഹം ഹീസ് എ ടെക്നോക്രാറ്റ്,
യെസ്.
ബിസിനസ്മാനാണ്, ടെക്നോക്രാറ്റുമാണ്.
ഉം.
അപ്പോൾ ടെക്നോക്രാറ്റായിട്ടുള്ള ആൾക്ക് കൃത്യമായിട്ടുള്ള വിഷനും ഉണ്ടാവും, അതിൽ ചെന്ന് എത്തിപ്പെടാനും അദ്ദേഹത്തിന് അറിയാം.
ഉം. അറിയാമായിരിക്കും. അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം മാത്രമല്ല അദ്ദേഹം ഈ പ്രചരണത്തിന് തന്നെ ഓരോരോ സെക്ഷൻസിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരുമായിട്ട് കോൺക്ലേവ് കണക്കൊന്ന് അവരെ ബോധ്യപ്പെടുത്തി.
ഉം. ഉം.
അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ ഉള്ള ഒരു കുടുംബയോഗം, അതിന് ഞാൻ പോയിരുന്നു.
ഉം. ഉം.
അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്.
പറയുന്നത്.
അദ്ദേഹം ഒന്നും മാറ്റി പറയുന്നില്ല.
ഉം.
അത് സ്കില്ലിങ്. ഇപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ആവശ്യം സ്കില്ലിംഗ് ആണ്.
അതെ.
അപ്പോൾ സ്കില്ലിങ്ങാണ് ഞങ്ങൾക്കൊന്നും ഇല്ലാതെ പോയത്.
അതെ.
സ്കില്ലിംഗ് ഉണ്ടെങ്കിൽ നമ്മളിപ്പം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കിപ്പം ഒരു വർഷം പഠിത്തം ഇല്ല, അല്ല ഒരു ബ്രേക്ക് വന്നാലും നമുക്ക് നിലനിൽക്കാൻ നോക്കും.
ഉം. ഈ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ തിരുവനന്തപുരത്തെ മുന്നേറ്റം കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് pinarayivijayan നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പറയുന്നു തിരുവനന്തപുരത്ത് UDFും BJPയും തമ്മിലാണ് പോരാട്ടം, അല്ല അവിടെ പന്ന്യനാണ് മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിക്കേണ്ട ഗതികേട് വരുന്നു. കാരണം പുള്ളി എന്നെ മനസ്സിലാക്കുന്നുണ്ടോ തിരുവനന്തപുരത്തെ ട്രെൻഡ് എന്നുള്ളതാണ്.
അല്ല, പന്നി വന്നെന്ന് പറഞ്ഞാൽ ഈ അവസാനമായപ്പം ശശി തരൂരിൻ്റെ ഫുൾ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതൊരു എങ്ങനെയെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്നുള്ളൊരു മട്ടിലാണ്.
ഉം. ഉം. ശ്രദ്ധിച്ചത്. അതെ അതെ അതെ.
കാരണം പുള്ളി ഒരു വന്ന് നിൽക്കാൻ വന്ന് നിന്നും പോയി ഈ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥ കണക്കാണ്.
ഇച്ചിരി തുപ്പാനും വയ്യാത്ത അവസ്ഥയാണ്. അതെ
അദ്ദേഹത്തിൻ്റെ ഹോൾ ബോഡി ലാംഗ്വേജ് പരാജയം ഏറ്റു വാങ്ങാൻ തയ്യാറുള്ള ഇതാണ്.
അതെ. ബേസിക്കായിട്ട് ജനം യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ 15 വർഷത്തെ ശശി തരൂരിന്റെ വികസന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്ക് പുള്ളിക്ക് വോട്ട് ചെയ്യാൻ സാധ്യത ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴും പല എന്താണ് മത ധ്രുവീകരണമോ അങ്ങനത്തെ സാഹചര്യങ്ങൾ മാത്രം വെച്ചാണ് അദ്ദേഹം രണ്ടാം മൂന്നാമതും തവണയൊക്കെ വിജയിച്ചതെന്ന് തോന്നാറുണ്ട്.
ഒന്നുമില്ല വിജയിച്ച അല്ല പറയും.
പറഞ്ഞോ. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതി, സ്മാർട്ട് സിറ്റിയുടെ പദ്ധതി തിരുവനന്തപുരം നഗരം മൊത്തം കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് സിറ്റി പദ്ധതി നഗരത്തിൽ കേന്ദ്ര ഫണ്ട് കൊണ്ടുവന്ന താനാണെന്നാണ്. അങ്ങനെ കൊണ്ടുവന്നൊരു മനുഷ്യന് ഞാൻ കൊണ്ടുവന്ന ഫണ്ടാണ് ഈ കുഴിച്ചിട്ടിരിക്കുന്നത്, ഇത് പണി തീർത്തൂടെ എന്ന് കോർപ്പറേഷനോട് ചോദിക്കാനുള്ള ആർജവില്ലല്ലോ. അതാണ് ചോദ്യം.
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ MP എവിടെ?
അതെ, എവിടെയാണ്?
ഇവിടുത്തെ MP എവിടെ? ഇത് ഈ ഒരു ദുരിതം തിരുവനന്തപുരംകാർക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഉം.
ഇതിന് മുമ്പൊക്കെ റോഡ് പണിതിട്ടുണ്ട്, പല ഗവൺമെൻറ്റുകളും വന്നിട്ടുണ്ട്.
അതെ അതെ,
ആരും ഇങ്ങനെ തിരുവനന്തപുരത്തെ മൊത്തം കുളം കലക്കിയിട്ടില്ല,
കുളം കലക്കി. അതെ അതെ, അതാണ് എക്സാക്ട് വേർഡ്.
കുളം കലക്കിയിട്ടില്ല.
ആ,
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പത്മതീർത്ഥോടെ കലക്കിയിട്ടില്ല.
അതിനേക്കാൾ വലിയ കുളങ്ങളാണ് ഇപ്പൊ തിരുവനന്തപുരം മൊത്തം
അത് ഭഗവാൻ കിടക്കുന്നത് കാല് വാരാതിരിക്കാനാണെന്ന് പലരും പലയിടത്തും പരാമർശിക്കുന്നുണ്ട്.
പറയാറുണ്ട്.
ഭഗവാൻ കിടന്നിട്ട് തന്നെ ഇവിടെ വന്ന് കുളം കലക്കുന്നുണ്ട്.
അതെ
ഭഗവാന്റെ കാല് വാരാൻ ഒക്കാത്തോണ്ടായിരിക്കാം.
അതെ. ഈ റോഡിന്റെ കൂടെ സഞ്ചരിക്കുന്ന ജനങ്ങളൊക്കെ ഈ മനുഷ്യനെ എന്തൊക്കെ ചീത്ത, അതായത് ഇപ്പം തിരുവനന്തപുരം നഗരസഭയോ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിനെയോ കൊടുക്കേണ്ട ചീത്ത പുള്ളി പറയാണ് ഞാനാണ് ഈ സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നത്, ഈ പദ്ധതിയൊക്കെ കൊണ്ടുവരുന്ന പുള്ളിയാണെന്നാണ്. അപ്പൊ ഈ പണി തീരാത്തതിന്റെ ഉത്തരവാദിത്തം പുള്ളി സ്വാഭാവികമായിട്ടും ഏറ്റെടുക്കണ്ടേ?
അല്ല, ഇന്നലെ തന്നെ ഞാനൊരു ബന്ധു വീട്ടിൽ പോവേണ്ടി വന്നു.
ഉം.
അവിടെ ചെന്നപ്പം ഒരു ഓട്ടോ ഓൾമോസ്റ്റ് ചരിഞ്ഞു ചരിഞ്ഞില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നു.
ആ
2-3 പേര് വന്നിട്ട് അതിലുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും, പക്ഷെ അവർക്ക് കാലെടുത്ത് വയ്ക്കുന്ന അവിടെ ചെളിയിലെടുത്ത് കഴിഞ്ഞാൽ കാല് താന്നു പോകും.
ആ അതെ.
ഇത്രയും ദുരിതമാക്കാൻ നോക്കൂ.
അയ്യോ, അത് കഷ്ടം. അല്ല, ഈ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചുകൊണ്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. നിശബ്ദ പ്രചാരണം വലിയ രീതിയിൽ ജനങ്ങളുടെ വീടുകൾ കയറി ഇറങ്ങി മൂന്ന് പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മറ്റ് ചില ചെറിയ കക്ഷികളൊക്കെ നടത്തുകയാണ്.
അതെ, ആ
എല്ലാവരും നമ്മൾ ഒരേപോലെ തുല്യരായി കാണുന്നു. അവസാന നിമിഷം അത് വോട്ടിങ്ങിന് പോളിംഗ് ബൂത്തിലേക്ക് ജനമെത്താനുള്ള ഈ അവസാന നിമിഷങ്ങളിൽ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകർ എന്ന നിലയിലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വോട്ടർ എന്ന നിലയിലും ഈ മൂന്ന് മുന്നണികളെ വിലയിരുത്തുമ്പോൾ അടുത്ത് തിരുവനന്തപുരത്തെ പ്രതിദാനം ചെയ്യാൻ പോകുന്ന പ്രതിനിധി ആരായിരിക്കും എന്നാണ് മാഡത്തിന് വിലയിരുത്തൽ?
ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
ആ
CPM അല്ല, ഇടതുമുന്നണി, UDF, NDA.
ആ
LDFിൻ്റെ ചിഹ്നം എന്താണ്?
LDF ഇപ്പോൾ CPIയുടെ ആണ്.
LDFിൻ്റെ ചിഹ്നം
LDFിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ചിഹ്നം ചിഹ്നം
പാർട്ടിയുടെ മുന്നണിയുടെയാണ്.
പാർട്ടിയുടെ തന്നെ ആവാം.
അപ്പോൾ CPMൻ്റെ ആണെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ മറ്റത് അരിവാൾ നിൽക്കതിർ.
ആ, അരിവാളുണ്ടേ,
അതെ ഉണ്ട്, അതെ ചുറ്റിക.
മാരകായുധം. അത് തന്നെയാണ് അവരിപ്പം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
രണ്ടാമത് UDFിൻ്റെ എന്താണ്?
ആ കൈപ്പത്തിയാണ് ആ
കൈപ്പത്തി. കൈപ്പത്തി എങ്ങനെയാണ് ഇരിക്കുന്നത്?
ഇങ്ങനെയാണ് ആ
ഇങ്ങനെ ഇരിക്കും. അപ്പം അനുഗ്രഹിക്കാം, തലോടാം, തല്ലുകയും ചെയ്യാം.
ആ ശരി.
NDAയുടെ വരുമ്പോഴോ താമര.
BJPയുടെ താമര
താമര എന്തിനാണല്ലോ?
ഒരു
പൂജാപുഷ്പം.
പൂജാപുഷ്പം അമ്പലങ്ങളിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ ഭംഗിയോടെ നമുക്ക് വീടുകളിൽ കാണാം എന്ന്.
നമ്മളൊരു പൂജാപുഷ്പമായിട്ടാണ് താമരയെ കാണുന്നത്.
ആ
താമര ആരും തലയിൽ പോലും ചൂടൂല.
ചൂടില്ല,
നമ്മളത് ഒരു നമുക്കൊരു എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ തന്നെ നമ്മൾ വളരെ ഇതായിട്ടാണ് എന്നാ ഇത് കയ്യിൽ എടുക്കുന്നത് തന്നെ.
സൂക്ഷിച്ചു വയ്ക്കും. അതെ അതെ.
അപ്പം അതും തന്നെ നമുക്ക് മനസ്സിലാക്കിയതേ. അപ്പം ജനങ്ങൾ ശാന്തമായി ചിന്തിക്കുക. ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ, ഒരു ദിവസം മൊത്തം പോലും ഇല്ല.
ഉം.
നാളെ ഈ സമയത്ത് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ജനങ്ങൾ സമാധാനമായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ഓരോരോ വോട്ടും വിലയേറിയതാണ്.
ഉം.
പിന്നെ വട്ടിയൂർക്കാവിലോട്ടുള്ള 65,000 ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല.
ഉം.
അവർക്ക് വോട്ട് ചെയ്യാത്ത ഒരു സെക്ഷനുണ്ട്, ഞാൻ അറിഞ്ഞു അത്.
ഉം. ഓക്കെ.
ദയവ് ചെയ്ത് വോട്ട് ചെയ്യുക.
ഉം.
ആർക്ക് വോട്ട് ചെയ്താലും നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ ശബ്ദമാണ്, നിങ്ങളുടെ പവറാണ്. അത് നിങ്ങൾ എക്സസൈസ് ചെയ്തേ പറ്റൂ. കാരണം അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. നിങ്ങൾ ശരിക്കും ഇത് നമ്മുടെ സ്വദേശാഭിമാനികൾ എന്ന് പറയുന്ന ജനങ്ങളാണെങ്കിൽ എല്ലാവരും നാളെ പോയി വോട്ട് ചെയ്യണം. വീട്ടിൽ വയ്യാത്ത അമ്മമാർ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചാൽ മതി. അതിനുള്ള സംവിധാനവും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും പോയി വോട്ട് ചെയ്യുക. ഞാനും വോട്ട് ചെയ്യും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.